എന്നെ കേൾക്കുന്ന ഉമ്മമാരെ, ചെറുപ്പക്കാരികളെ, ആ വീടിന്റെ ഡിസൈൻ നിങ്ങളല്ലേ പറഞ്ഞു കൊടുത്തത്? ആ വീടിൽ ഇന്ന സ്ഥലത്ത് ആ ഫ്രിഡ്ജ് വെക്കണ്ട നിങ്ങളല്ലേ തീരുമാനിച്ചത്? അടുക്കളയിൽ ടൈൽസ് ഇന്ന് തന്നെ വേണം നിങ്ങളല്ലേ തീരുമാനിച്ചത്? ബാത്റൂം ഞാനല്ലേ കഴുകേണ്ടത്, അതുകൊണ്ട് എന്റെ ആ കളർ തന്നെ വേണം നിങ്ങളല്ലേ പറഞ്ഞത്? അതൊക്കെ അതുപോലെ റെഡിയാക്കിയിട്ടില്ലേ? എല്ലാ കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞതുപോലെ അധ്വാനിച്ചിട്ടില്ലേ? ഒരു കോടി ഉറുപ്പ്യന്റെ വീടാണ് നിങ്ങൾക്ക് എടുത്തു തന്നത്. സുബ്ഹാനല്ലാഹ്, അതിനെത്രയാണ് അയാൾ അധ്വാനിക്കുന്നത്? അടുക്കളയിലിരുന്നിട്ട് തക്കാളി മുറിക്കുന്നത് പോലെയാണോ ചെറുപ്പക്കാരികളെ, ചെറുപ്പക്കാരെ? വലിയ വലിയ എത്രയോ ടയറുള്ള വണ്ടി ഇങ്ങനെ ഉരുട്ടിയിട്ട് റോട്ടുമ്പോ പോകണം, എത്രയോ വെയിൽ കൊള്ളണം, എത്രയോ തണുപ്പ് കൊള്ളണം. ചിലപ്പോ പച്ചവെള്ളം കിട്ടിയെന്ന് വരൂല. ഒരു ഭാഗത്ത് കഫീലിന്റെ ചൂടാകല്, മറ്റൊരു ഭാഗത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങള്, നിയമക്കുരുക്കുകള്. ഇതിന്റെ ഉള്ളിൽ നിന്നൊക്കെ ഈ മനുഷ്യനിങ്ങനെ ഉരുകുകയാണ്, ഉരുകുകയാണ്, ഉരുകുകയാണ്. അങ്ങനെ ഉരുക്കിയിട്ട് കൊടുത്തയച്ചതാണ് ഈ പൊന്ന്, ഉരുക്കിയിട്ട് കൊടുത്തയച്ചതാണ് ഈ പണം. അവൻ ഉരുകിയിട്ടാണ് ഈ പണം നിന്റെ മുമ്പിലെത്തിയത്. സുബ്ഹാനല്ലാഹ്. ഈ ഹാജിയാര് നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോ കൊട്ടാരം പോലുള്ള വീട്ടിൽ താമസിക്കാൻ ഖത്തർ ഒഴിവാക്കിയിട്ട് വരുമ്പോ അയാൾക്ക് ആ പ്രസരിപ്പ് കാണാനില്ല. അന്നല്ല ഉഷാറുണ്ടായിരുന്നു കല്യാണം കഴിക്കുമ്പോ, ഇപ്പോ ആ പ്രസരിപ്പില്ല, ആകെ ചുക്കി ചുളിഞ്ഞു പോയി. ഇപ്പോ സാധാരണ ഗൾഫിൽ നിന്ന് വരുമ്പോ അയാൾ കൊണ്ടുവന്ന സാധനം എല്ലാവർക്കും വേണം. സുബ്ഹാനല്ലാഹ്. തിരിച്ചു പോകുമ്പോ ബാഗ് പീടിന്ന് വാങ്ങുന്ന എത്ര ആളെ എനിക്കറിയാം. മനസ്സിലായില്ല? ഗൾഫിൽ നിന്ന് പെട്ടിയെല്ലാം കൊണ്ടുവന്നിരുന്നു, പക്ഷെ ആ പെട്ടി അടക്കം കൊണ്ടുപോയി. സാധനം മാത്രമല്ല പെട്ടി അടക്കം കൊണ്ടുപോയിട്ട് ഇയാൾ ഗൾഫിലേക്ക് വേറെ സാധനം അറുന്നൂറ് റുപ്യന്റെ സാധനം വാങ്ങിയിട്ട് പോയി. ആയിക്കോട്ടെ, ആരും കൊണ്ടുപോയിക്കോട്ടെ. കണ്ടോ, അത്ര സാധു. ചില ആള് മൊബൈലും കൊണ്ടുവരും, ആ മൊബൈലും ആരെങ്കിലും വാങ്ങും. ഭാര്യ വീട്ടുകാരോ ഭർത്താവിന്റെ വീട്ടുകാരോ ആരെങ്കിലും ഒരാൾ വാങ്ങാം. നിങ്ങൾക്ക് ഏതായാലും പോകുന്ന നിങ്ങൾ ഇവമ്പേക്ക് നാളെ പോയ എയർപോർട്ടിൽ തന്നെ ഇത് കൊടുക്കുന്നതാണ്. ഇത് ഫോണ് നിങ്ങൾ അവിടെ പോയിട്ട് വാങ്ങിക്കോന്ന് പറയും. അങ്ങനത്തെ ആളുണ്ട്. അള്ളാഹു അവർക്ക് ബർക്കത്ത് ചെയ്യട്ടെ. ഈ അധ്വാനം മുഴുവനും അധ്വാനിച്ചിട്ട് ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ ഇവിടെ നിൽക്കുമ്പോ ഈ നാട്ടിൽ നിങ്ങൾ താമസിക്കും, നിങ്ങളെ കുടുംബം ഇവിടെ ഉണ്ട്, ഭർത്താവിന്റെ കുടുംബമുണ്ട്, മക്കളുണ്ട്, സന്തോഷമുണ്ട്. ആ ചെറുപ്പക്കാരൻ അവിടെ ഒറ്റക്കാണ് ഗൾഫിൽ താമസിക്കുന്നത്. എത്ര പത്രാസുള്ള പവറുണ്ടായാലും, എത്ര പവറുള്ള പണിയുണ്ടായാലും, എത്ര പവറുള്ള പൈസയും ശമ്പളം ഉണ്ടായാലും നീ അവിടെ ഇല്ല എന്നത് ഏറ്റവും വലിയ സങ്കടമാണ് അവന്. നീ അവിടെ ഇല്ല എന്നത് തന്നെ ഏറ്റവും വലിയ ദുഃഖമാണ്. നീ ഇപ്പോൾ നിന്റെ കുഞ്ഞിന്റെ കവിളിൽ ഉമ്മ കൊടുക്കുമ്പോൾ അതിന് കഴിയാത്തവനാണവൻ. രണ്ടു വയസ്സുള്ള ഒന്നര വയസ്സുള്ള കുട്ടിന്റെ പൽ വാലിൽ വതാ പല്ല് വന്നത്, അവന്റെ മോണ കാട്ടിച്ചിരിക്കുന്നത്. സുബ്ഹാന ജല്ല. മൊബൈലിലൂടെ നീ കാണിച്ചു കൊടുത്താൽ അവന്റെ ആശ തീരുമോ?
ഒരിക്കലുമില്ല. നീ കുട്ടി എടുത്തിട്ട് നടക്കുകയാണ്, ആ കുട്ടി എടുക്കാൻ കഴിയാതെയാണ് അവൻ ഗൾഫിലുള്ളത്. ഗൾഫുകാര് കരയാനല്ല ഞാനിത് പറഞ്ഞത്. അള്ളാഹു നമ്മുടെ സുഹൃത്തുക്കൾക്ക് ബറക്കത്ത് ചെയ്യട്ടെ. ഒന്ന് ശ്രദ്ധിക്കണേ ഉമ്മമാരെ, നമുക്ക് അധ്വാനിക്കാൻ, നമുക്ക് സുഭിക്ഷത ലഭിക്കാൻ, നമുക്ക് പവർ ഉണ്ടാകാൻ, എന്റെ ഭാര്യ ഒരാളെ മുമ്പിൽ തല കുനിക്കുന്നവളാകരുത് എന്ന് ചിന്തിക്കാൻ, എന്റെ മക്കൾ പഠിച്ചുഷാറാകണമെന്ന് ചിന്തിച്ചിട്ട് അധ്വാനിക്കുന്ന ചെറുപ്പക്കാരന്റെ പ്രവർത്തനം കാണാതിരുന്നുകൂടാ, അവന്റെ അധ്വാനം വിലമതിക്കാതിരുന്നുകൂടാ. ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നു. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ സംഗതികളും വീതിച്ചെടുക്കും. കൊണ്ടുവന്ന പെട്ടി വരെ വേണമെങ്കിൽ ആരെങ്കിലും എടുത്തു കൊണ്ടുപോകും. എന്നാൽ അവൻ ലാസ്റ്റ് വരുന്ന ഒരു വരുത്തുണ്ട്, ആ വരുത്തിൽ കൊണ്ടുവന്ന ആരും ഓഹരി വെച്ചെടുക്കൂല. അതെന്താ സംഗതി പറയുന്നത്? ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, അത് വേറെ ആരും ഓഹരി വെച്ചെടുക്കൂല. അതിവന് മാത്രം അനുഭവിക്കാനുള്ളതാണ്. ഭാര്യ കൂടെ കാണൂല, മക്കള് കൂടെ കാണൂല. കരയുന്ന ഭർത്താക്കന്മാരെത്ര, കരയുന്ന ചെറുപ്പക്കാരെത്ര. സുബ്ഹാനജല്ല. ഭാര്യമാരെ, പെങ്ങളെ, പെൺമക്കളെ, അള്ളാഹു നമ്മുടെ കൽബിൽ ഈമാൻ വർദ്ധിപ്പിച്ചു തരട്ടെ. പലയിടങ്ങളിലും ഞാൻ പറഞ്ഞിട്ട് ഒന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ ശ്രീകണ്ഠപുരത്ത് മാലിക് ദിനാർ പള്ളിയിൽ ദർശനം നടത്തും. അള്ളാഹു തആല അവിടുത്തെ മഹാന്മാരെ കൊണ്ട് അള്ളാഹു നമ്മളെ കാവലേർപ്പെടുത്തി തരട്ടെ, അള്ളാഹു നമുക്ക് റഹ്മത്ത് ചെയ്യട്ടെ. ഞാൻ രാവിലെ അവിടെ നിൽക്കുമ്പോ ഒരാള് സിയാറത്തിന് വന്നു. അപ്പൊ ആ കുട്ടികൾ താഴെ കണ്ടുകൊണ്ട് അയാൾ ഉസ്താദ് ഉണ്ടെന്ന് പറഞ്ഞു. ആ ഉസ്താദിനെ കാണാൻ വേണ്ടി മേലെ കയറി, റൂമിൽ കയറി. അയാൾ മേലെ കയറി. അയാൾ തളിപ്പറമ്പുകാരനാണ്. എനിക്ക് അയാളെ പരിചയമില്ല. അയാൾ എവിടുന്ന് വേദെല്ലാം കേട്ട പരിചയത്തിന് വന്നതാണ്, മുമ്പ് കണ്ടിട്ടില്ല. ഇപ്പോൾ കേട്ടോ, കുറച്ച് വർഷം മുമ്പാണ്. ഏതായാലും അയാൾ ഇരുപത്തിയെട്ട് കൊല്ലം ഒമാനിലുണ്ടായിരുന്നു. ഒമാനിൽ ഇരുപത്തിയെട്ട് കൊല്ലം, രണ്ട് തട്ട് വലിയ വീടുണ്ടായി. പിന്നീട് അയാളെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ. രണ്ട് മൂന്ന് മക്കൾ, ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്. ആ വീട്ടില് ഞാൻ പോയിട്ടുണ്ട്. ഇപ്പൊ രണ്ടു മൂന്ന് മക്കൾ, അയാളെ ആൺകുട്ടികളൊക്കെ ഗൾഫിൽ പോയി, പെൺകുട്ടികളൊക്കെ കെട്ടിച്ചു. അവരും ഭർത്താവിന്റെ കൂടെ ഗൾഫിൽ നാട്ടിലൊക്കെ നല്ല റാഹത്ത്, നല്ല സെറ്റപ്പുള്ള സന്തോഷമുള്ള സ്ഥലം. അപ്പൊ പത്തിരുപത് ഇയാളൊരു കമ്പനിയിൽ ഉദ്യോഗസ്ഥനായിരുന്നു. ഇരുപത്തിയെട്ട് കൊല്ലമായിട്ട് അധ്വാനിച്ചു. അയാൾ നാട്ടിലേക്ക് റിസൈൻ ചെയ്ത് വന്നു, ഒഴിവാക്കിയിട്ട് വന്നു. അപ്പൊ ഇയാൾ ആരോടും പറഞ്ഞിട്ടില്ല വന്നത്. ഇയാളെ ദിവസം ഇയാൾ എന്നെ കാണാൻ വന്നതിന്റെ തലേ ദിവസം രാത്രി ഇയാൾ പറയാണ്, രാവിലെ സിയാറത്തിന് വന്നിട്ട്, ഉസ്താദേ, ഇന്നലെ രാത്രി ഞാൻ ഭാര്യ എന്നോട് ചോദിച്ചു, നിങ്ങൾ പോകുന്നില്ലേ, നിങ്ങൾ ഇനി ഒമാനിൽ പോകുന്നില്ലേ? അപ്പൊ ഇയാള് പറഞ്ഞു, ഞാൻ ഇനി അവിടെ പോയിട്ട് എന്താക്കാനാണ്, വയസ്സനല്ലേ, എന്താക്കാനാണ്, വലിയ പ്രായമൊന്നുമില്ല, എന്നാലും പ്രായമുണ്ട്. ഇരുപത്തെട്ട് കൊല്ലം ഗൾഫിൽ നിൽക്കണമെങ്കിൽ തന്നെ കുറച്ച് പ്രായം ഉണ്ടാവുമല്ലോ, ഒരു പത്തൊൻപത് വയസ്സ് അറുപത് വയസ്സുണ്ടാവൂലേ. അപ്പൊ ഏതായാലും ഇയാൾ പറഞ്ഞു, ഞാൻ അവിടെ പോയിട്ട് എന്താക്കാനാണ്. അപ്പൊ എടുത്ത വായിക്ക് ഈ പെണ്ണുങ്ങൾ ഇയാളോട് ചോദിച്ചു, നിങ്ങൾ ഈടെ നിന്നിട്ട് എന്താക്കാനാണ്? കണ്ടോ, ഇരുപത്തിയെട്ട് കൊല്ലം അമാനിൽ അധ്വാനിച്ചിട്ട് ആൺകുട്ടികളെ കെട്ടിച്ചു, പെൺമക്കളെ കെട്ടിച്ചു. അതിനൊന്നും ഒരു രൂപ ഒരാളോടും അയാൾ കടം വാങ്ങിയില്ല, അയാള് റിസ്കിലല്ലാണ്ട് വാങ്ങിയിട്ടില്ല, ചെലവാക്കിയിട്ടില്ല, പെണ്ണുങ്ങളെ കുടുംബക്കാർ കൊടുത്തിട്ടുമില്ല. വീട് രണ്ടെട്ട് നല്ല വീട്, കൊട്ടാരം എന്ന് പറഞ്ഞു തുടങ്ങുന്ന തർക്കടില്ലാത്ത നല്ല വീട്. ആ വീട്ടിൽ അയാൾ ഭാര്യയെ നല്ല റാഹത്തായി പോറ്റുന്ന, ഇനിയും പോറ്റാൻ അയാൾക്ക് സൗകര്യമുണ്ട്, മക്കളൊക്കെ ഉണ്ടല്ലോ. ഇവള് ചോദിക്കാണ് ഇയാളോട്, നിങ്ങൾ വീട് എന്നിട്ട് എന്താക്കാനാണ്? ഇയാള് ഇത് പറയും, ഇയാളെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. ഇയാൾ രാവിലെ സിയാറത്തിന് വന്നതാ, മാലിക്കിന് അവിടെ മഹാന്മാര് സ്വഹാബികളൊക്കെ ഉണ്ടല്ലോ, അവിടെ സിയാറത്തിന് വന്നതാണ്. അപ്പൊ വന്ന കൂടെ ഇയാളോട് വയലൊക്കെ കേട്ടിട്ട് സാധുവായ എന്നോടൊന്ന് വേറക്കാൻ പറയാൻ മേലെ കയറിയതാണ്. സിയാറത്ത് കഴിഞ്ഞിട്ട് മേലെ ഒന്ന് കയറിയതാണ്. ഇയാൾ എന്നോട് ചോദിക്കുന്നു, ഉസ്താദേ ഭാര്യ ഇങ്ങനെ ചോദിക്കുന്നു, ഞാൻ എന്ത് ചെയ്യാനാ? ഇയാള് പറയും, നേരം വെളുക്കുന്നത് വരെ പിന്നെ എനിക്ക് ഉറക്ക് വന്നിട്ടില്ല, ഇനി ഉറങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നുമില്ല. ഇങ്ങനെ ചോദിക്കുന്ന ഭാര്യന്റെ അടുക്കൽ എങ്ങനെയാ നിൽക്കുക? ഇനി ഞാൻ ഒമാനിൽ പോയിട്ട് എന്താണ് ചെയ്യുക? ഇതാണ് ഇയാൾ ചോദിക്കുന്ന. മറുപടി പറയാൻ നമുക്ക് കഴിയുമോ? നിങ്ങൾക്ക് കഴിയുമോ? ഈ സദസ്സിലുള്ള ഏതെങ്കിലും ഒരാൾക്ക് കഴിയുമോ അതിന് മറുപടി പറയാൻ? പ്രായമുള്ള ഒരാൾ ഒമാനിൽ പോയിട്ട് എന്ത് ചെയ്യാനാ? അയാളെ ഭാര്യ അവിടെ ഇയാളെ നിൽക്കാതെ നിങ്ങൾ ഇവിടെ നിന്നിട്ട് എന്താക്കാനാന്ന് ചോദിച്ചാ പിന്നെ ആ വീട്ടിൽ അയാൾ എങ്ങനെ നിൽക്കാനാ? എന്തൊരു കഷ്ടമാണ് ഉമ്മമാരെ, എന്തൊരു ദുർബുദ്ധിയാണ് ഉമ്മമാരെ, എന്തൊരു കുടുസായ മനസ്സാണ് ഉമ്മമാരെ. നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചിട്ട് എല്ലും തോലുമായി പോയ മനുഷ്യൻ, നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചിട്ട് സ്കിന്നുകൾക്ക് ചുളിവ് ബാധിച്ച മനുഷ്യൻ, നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചിട്ട് ശരീരം മുഴുവനും നരച്ചുപോയ മനുഷ്യൻ, ആ മനുഷ്യൻ ആശ്വാസം നൽകേണ്ട സമയത്ത്, അവനൊന്ന് വെള്ളം ചൂടാക്കി കൊടുക്കേണ്ട സമയത്ത്, അവന് സൗകര്യം ചെയ്തു കൊടുക്കേണ്ട സമയത്ത്, ആവശ്യമുള്ള ഖുദ്മത്ത് ചെയ്യേണ്ട സമയത്ത്, നിങ്ങൾ ഇവിടെ നിന്നാൽ എന്താക്കാനാന്ന് ചോദിച്ചിട്ട് നിങ്ങളെ നോക്കാൻ ആരാണുള്ളത് എന്ന് ചോദിച്ചാൽ, ഭർത്താവായ ഭാര്യയായ നീ അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ലേ? അള്ളാഹുവിന്റെ കോടതിയിൽ വിശ്വസിക്കുന്നില്ലേ? ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് പതാ പനിച്ചിട്ട് വന്ന ഹബീബായ തങ്ങളോട് പുതപ്പിട്ട് മൂടിക്കൊണ്ട് ആശ്വാസവാക്ക് പറഞ്ഞത് പരിശുദ്ധ ബുഖാരിയിലില്ലേ? വല്ലാഹി ലാ യുഖ്സികല്ലാഹു അബദാ. തങ്ങൾ സങ്കടപ്പെടണ്ടോ. ഹബീബായ തങ്ങൾ നബിയായി പ്രഖ്യാപിക്കും പ്രഖ്യാപനം ചെയ്യപ്പെട്ടിട്ടില്ല. നബുവത്ത് കിട്ടിയ ആദ്യത്തെ സമയം തന്നെയാണ്. അൽ അമീനെ, തങ്ങൾ സങ്കടപ്പെടണ്ടോ, തങ്ങളെ സങ്കടപ്പെടണ്ടോ. പുതപ്പിട്ട് മൂടിയിട്ട് ഭാര്യയുടെ ആശ്വാസം കിട്ടിയപ്പോ ഹബീബായ തങ്ങളെ മനസ്സ് സന്തോഷിച്ചില്ലേ? തങ്ങൾക്ക് സമാധാനം നൽകിയില്ലേ? അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് എന്താണ്? അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് എന്താണ്? വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ. അതാ ഞാൻ നേരത്തെ ഓതിയിലെ ആയത്ത്, നിങ്ങളെ ശരീരത്തിൽ നിന്ന് ഇണകളെ ഉണ്ടാക്കിയ റബ്ബ് എന്തിനാണെന്നറിയോ? ലിതസ്കുനൂ ഇലൈഹാ, നിങ്ങൾ സമാധാനത്തോടെ അവളിലേക്ക് ചേരാനാണ്. സുബ്ഹാന ജല്ല. ഏറ്റവും ഖൈറായ പെണ്ണാരാണ്? ഖൈറുൻ നിസാഇ അല്ലതീ തസുറുഹു ഇദാ നളർ. അതാ ഭർത്താവിന്റെ ഭാര്യന്റെ മുഖത്തേക്ക് നോക്കുമ്പോ അവന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുകയാണ്. എന്റെ ഭാര്യന്റെ മുഖത്ത് നോക്കി എന്റെ സങ്കടം തീരുകയാണ്. അവൾ ഏറ്റവും ഖൈറായ പെണ്ണാണ്. നിങ്ങളെ ഭാര്യന്റെ മുഖത്ത് നോക്കുമ്പോ നിങ്ങളെ പ്രശ്നം തീരുന്ന അവൾ ഏറ്റവും ഖൈറായവളാണ്. ഓ ഉമ്മമാരേ, എന്നെ കേൾക്കുന്ന അനുജത്തിമാരെ, ജേഷ്ഠത്തിമാരെ, നമ്മുടെ ഭർത്താവ് ഒരു സങ്കടം കൊണ്ടുവരുമ്പോ ആ സങ്കടം നമ്മുടെ മുമ്പിൽ നിന്ന് തീരുമോ? അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ ഖൈറായ പെണ്ണ് നീ തന്നെയാണ് കേട്ടോ. അതല്ല, ഒരു പ്രശ്നമില്ലാത്തവനാ അവൻ നമ്മളെടുക്കൽ വരുമ്പോഴാണ് കണ്ണ് നിറയുന്നത്, നമ്മളെടുക്കൽ വരുമ്പോഴാണ് അവൻ ഇങ്ങനെയാണോ? നീ ഏറ്റവും ദുഷിച്ച പെണ്ണ് തന്നെ, സംശയിക്കേണ്ടതില്ല. വളരെ ഗൗരവത്തിൽ ആലോചിക്കണം. നിർത്തുന്നു ഞാൻ.